യും പരിശുദ്ധ നാമത്തിൽ ജൂൺ ഞായറാഴ്ച അമ്മേ പരിശുദ്ധമേ കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഞങ്ങളുടെ ദേശത്തിനും അമ്മ എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾ ഇപ്പോൾ ഞങ്ങൾ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു നന്ദി പരിശുദ്ധമേ അമ്മേ പരിശുദ്ധമേ ദൈവമാതാവി രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഡിസംബർ ഏഴാം അച്ചുകഴിഞ്ഞാൽ രണ്ടേയും സംഭവിക്കും തിരിസഭയ്ക്ക് സമർപ്പിച്ചിരിക്കും രേഖകളുടെയും പഠനം ആരംഭിക്കാൻ ഞങ്ങൾ പ്രാർത്ഥിക്കും മേ പരിശുദ്ധങ്ങളുടെ ഭൂസർ ലോകങ്ങളിലെ രാജ്ഞിയായ അംഗീകാരം പ്രപഞ്ചപ്രകൃതി പ്രതിഷ്ഠിക്കുക പ്രത്യക്ഷീകരണം വഴി ഇടയാക്കേണ്ടത് പരിശുദ്ധമ്മേമാതാ ജലമാതാ സകല സകലാസനോട് പ്രാർത്ഥനയോട് ചേർത്ത് പ്രാർത്ഥിക്കും ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഈർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ആ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മിക്കണമേ ആ അമ്മയും കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും മരണസമയം എൻ്റെ കർത്താവിന് ഉന്നതമായി നാമത്തിന് സ്വതന്ത്രം ചെയ്യുന്നു കർത്താവിന് നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവേ ഇന്നത്തെ മക്കളുടെ യാത്ര അവരുടെ വലത്തും ഇടത്തും വീട്ടിലും വഴിയിലും ജലത്തിലും കരയിലും മുകളിലും ഹൃദയത്തിലും കർത്താവിൻ്റെ സാന്നിധ്യവും സഹവാസവും സംരക്ഷണവും ഉണ്ടാവട്ടെ പക്ഷേ രോഗികളെ സന്ദർശിക്കാൻ പോകുന്നവരുണ്ട് പത്രം കൊടുക്കാൻ പോകുന്നവരുണ്ട് മഴയത്ത് പോകുന്നവരുണ്ട് വിശന്നു പോകുന്നവരുണ്ട് എല്ലാവരും ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ ഇശേ വർഷ ജലജന്യ രോഗങ്ങളാ പീഡിപ്പിക്കപ്പെടുന്നവരുണ്ട് ഇശേ അങ്ങനെ പീഡിപ്പിച്ചിട്ട് വർക്ക് ചെയ്യാവുന്നവരുണ്ട് ഇശേ കർത്താവിന് വേണ്ടി ജോലി ചെയ്യുന്നവരുണ്ട് കർത്താവില്ല ഓ ഭൂമിയിൽ വിശ്വാസം വർദ്ധിപ്പിക്കണമേ കർത്താവ് നീ എന്നും ആശങ്കപ്പെട്ടിരുന്ന ഒറ്റ ഒരു കാര്യം മനുഷ്യപുത്വം വരുമ്പോൾ ഭൂമി വിശ്വാസം ഉണ്ടായിരിക്കുമെന്നാണ് ഇപ്പോൾ നീ പറയുന്നു പ്രാർത്ഥിക്കുമ്പോൾ ഭൂമിയെ വിശ്വാസം വർദ്ധിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണം കർത്താവ് എല്ലാ രാജ്യങ്ങളിലും ഉള്ളവരെ വിശ്വാസത്തിലേക്ക് വരാൻ ഇടയാക്കിന് പ്രാർത്ഥിക്കുന്നു ഈശോയെ വിശ്വാസം സ്വീകരിക്കാത്ത രാജ്യങ്ങളെ വിശ്വാസം സ്വീകരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു കൃമാസത്തെ മുപ്പത്തിമൂന്ന് ഭാഷകളുള്ള പത്രങ്ങളുമായി ചുവന്നു കർത്താവിനെ കർത്താവിന് വില ചെയ്യുന്നവർ അവരോട് അനുഭവം പറയുന്നവരെ ആ അനുഭവം പറഞ്ഞ് വിശ്വാസം കൈമാറുന്നവരെ ആശ്വസിപ്പിക്കണമേ ശക്തിപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കും കർത്താവെ ഉടമ്പട ചെയ്തിരിക്കുന്നവരെ പുതുക്കിട്ടും പുറത്തുക്കിയിട്ടും അവരുടെ ചില കാര്യങ്ങൾക്ക് നീക്കപ്പൊക്കെ ഇല്ലാത്തവർ ഇന്ന് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു എക്സ്പോർട്ടുകാരെ അനുഗ്രഹിക്കുന്ന കിടത്താവേ വസ്തുവകൾ കേ സ്ഥാപനങ്ങൾ കയറ്റി അയക്കുന്നവരെ അനുഗ്രഹിക്കുന്ന കടത്താവേ ഈ യുദ്ധം മൂലം കെടുതി മൂലം കിടത്താവേ ബിസ തകർന്ന ബിസിനസ്സിന് തകർന്ന മുകളിലുള്ളവർ തൊട്ട് താഴെയുള്ളവർ വരെ കിടത്താവേ സാമ്പത്തികമായി കിഴിവ് വിഷമിക്കുന്നുണ്ട് പൈസ എല്ലാം വിത്ത് അതുകൊണ്ട് ഏറ്റവും അടി അടിത്തട്ടുള്ളവർ കൂടുതൽ പട്ടിണിക്കാരായി മാറുന്നുണ്ട് പരുവക്കേടായി തീരുന്നുണ്ട് അവരെല്ലാം ആശ്വസിപ്പിക്കണമേ എൻ്റെ കർത്താവിയെ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസം നിന്ന് ഏറ്റെടുക്കണമേ എൻ്റെ കർത്താവെ പരസ്പരം അകന്ന് മാനസികമായിട്ട് തകർന്നിരിക്കുന്ന മാതാപിതാക്ക ഭാര്യവർത്തകന്മാരെ അങ്ങ് ആശ്വസിപ്പിക്കണമേ മാതാപിതാക്കന്മാരും മക്കളും തമ്മിൽ മാനസികമായിട്ട് അകന്നിരിക്കുന്നവരെ വഴിപഴിച്ച ബന്ധങ്ങൾ അകപ്പെട്ടു പോയ ഒരു കർത്താവെ സ്നേഹം മാത്രമാണ് വലിയ കാര്യമെന്ന് ഓർത്തുകൊണ്ട് ജീവിതം പണയം വെച്ച് കുടുങ്ങിപ്പോയ ആൾക്കാരെ കർത്താവെ അങ്ങ് ബുദ്ധിയും ബോധം വെപ്പിച്ച് ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരുശൻ്റെ അടയാളത്തിൽ എല്ലാ മക്കളും ഈശ്വരനാമത്തെ ആസ്വദിക്കപ്പെടട്ടെ ഇന്നത്തെ ദിവസം പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായ നില നിങ്ങൾ പൊതിയപ്പെടുകയും അമ്മയുടെ മഴവില്ലേ സാന്നിധ്യത്തിൻ്റെ അടയാളം നിങ്ങളുടെ ജീവിതത്തിൽ യാത്രയിൽ നിങ്ങളെ ചുഴന്നു നിൽക്കുകയും ചെയ്യട്ടെ നിത്യം പിതാമുത്തോ പരിശുദ്ധാന്മാരവശ്വരം നയിക്കാമേ ദൈവജനം പല സമയത്ത് പല തരത്തിൽ ആവർത്തിക്കുന്നുണ്ട് ഇപ്പോൾ നമുക്കറിയാം ഒരു പുഴ ഏറ്റവും വലിയ പുഴകളുണ്ടാണ് ചെറിയ പുഴയുണ്ട് ഇപ്പോൾ നമ്മൾ മണിമല ആറിന പോലും ചെറിയ പുഴകളുണ്ട് ആമട്സൺ പോലുള്ള വലിയ പുഴകളുണ്ട് അല്ലേ അപ്പോൾ ശാഖകൾ കുറയുന്നതനുസരിച്ചും അതുപോലെ തന്നെ ശാഖകൾ കൂടുന്ന അനുസരിച്ചൊരു വെള്ളം കൂടും അല്ലേ വെള്ളം കൂടുന്ന അനുസരിച്ചുകൊണ്ട് കടലെവിടെയാണ് അവിടം വരെ ഇത് ഒഴുകും ഇപ്പം കായലിൽ വന്നിട്ട് പിന്നെ ഒഴുകണ കണ്ടിട്ടില്ലേ അപ്പോൾ നമ്മുടെ വേമ്പനാട്ട് കായലൊക്കെ എങ്ങനെയാണ് പമ്പാ നദിയൊക്കെ വന്ന് കായലിൽ വീണിട്ട് ചെയ്യും എന്നിട്ട് പിന്നെയും അത് ഒഴുകി പോണ കാണാം കടലിലോട്ട് അല്ലേ അരുവരൊക്കെ ചെല്ലുമ്പോൾ കുമ്പളങ്ങനെയൊക്കെ ചെല്ലുമ്പോൾ അത് പിന്നെയും ആ പുഴ കായലല്ല ആ പുഴ ഒഴുകണ ശരിക്കും പെരിയാറും അങ്ങനെ തന്നെയാണ് ശരിക്കും പറഞ്ഞത് കായലിൽ വന്നിട്ട് പിന്നെയും ഒഴുകിക്കൊണ്ടിരിക്കും ഞാൻ കാന്റയിലൊക്കെ ചെന്നപ്പോൾ മലയിൽ നിന്ന് കായലിലേക്കും കായലിൽ നിന്ന് കടലിലേക്കൊക്കെ ഒഴുകുന്നുണ്ട് ച്ചാ വെള്ളം കൂടുന്നതിനനുസരിച്ച് വെള്ളം അതിൻ്റെ ഒഴുക്ക് നിശ്ചയിക്കും ഇതുപോലെ തന്നെയാണ് പല സ്ഥലങ്ങളിൽ ഒരുപോലെ പറഞ്ഞിട്ടുള്ള വചനങ്ങളുണ്ട് ഒരേ അർത്ഥമായിരിക്കും ആ അലൂക്ക് ആരെ ഒപ്പത്തിട്ടെ നിങ്ങൾ അളക്കുന്ന അളവ് കൊണ്ട് തന്നെ നിങ്ങൾക്കും അളന്ന് കിട്ടും കിട്ടും നിങ്ങൾ അളക്കുന്ന അളവ് കൊണ്ട് തന്നെ ഇപ്പൊ ദൈവത്തിന്റെ ഒരു വെളിപാടാണത് പിന്നെന്താണ് വിതക്കുന്നത് കൊയ്യോ എന്ന് പറയത്തില്ലേ അത് അത് ശരിക്കും ഒമ്പത് ആറ് സത്യം ഇതാണ് സത്യം ഇതാണ് അല്പം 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 മാത്രം കൊയ്യും ധാരാളം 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 ഇതാണ് വിഷയം അതിന് ഞാൻ പറഞ്ഞത് ചെറിയ ഭജനോ വലിയ വചനോന്ന് പറയണത് ദൈവം അത് ആ ഐഡിയ റിപ്പീറ്റ് ചെയ്യുന്നുണ്ട് ഒരു ഐഡിയ റിപ്പീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം അത് വലിയ വചനമെന്ന് എൻ്റെ അർത്ഥം അപ്പം നമ്മളെന്തു ചെയ്യും കൂടുതൽ കൃപയെ ആർജിക്കാൻ വേണ്ടി റെപ്പറ്റിഷനുള്ള വചനങ്ങളെ നോക്കിയിട്ട് അത് കൂടുതൽ ദൈവസത്തോടു കൂടി നമ്മളത് നിറവേറ്റും ഇപ്പം എല്ലാ വചനവും നിസ്സാര നിസ്സാര ഗർഭനവും ഉണ്ടെന്നാണ് ഈശോ പറഞ്ഞതേ അപ്പം നിസ്സാര വചനവുമുണ്ട് സാര ഗർഭമായ സാരോചനമുണ്ട് വലിയ ചെറിയ വചനമുണ്ട് വലിയ വചനമുണ്ട് അപ്പം അതുപോലെ നിങ്ങളെ വചനമൊക്കെ വായിക്കണം നല്ലതാണ് ആൾക്കാർ വായിക്കും പക്ഷേ ആൾക്കാർ വചനം വായിക്കും എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് ഞാൻ അത്ര ഹാപ്പി ആകത്തില്ല വചനം എഴുതുന്നു എന്നൊക്കെ പറയത്തില്ലേ എൻ്റെ അടുത്തൊക്കെ ആൾക്കാർ വചനം എഴുതിയിട്ട് രണ്ടുമൂന്ന് ബൈബിളെ കൊണ്ട് തന്നിട്ടുണ്ട് ഇത് ഞാൻ എഴുതിയാണ് വെച്ചാന്ന് പറയും അപ്പോൾ ചിലര് ഭയങ്കര സന്തോഷമാണോ ഇങ്ങനെ എഴുതിയാണെന്നൊക്കെ പറയും ഞാനങ്ങനെ അത്രയും വലിയ പ്രാധാന്യം കൊടുക്കത്തില്ല എന്താന്ന് വെച്ചാൽ വചനം എന്താ സംബന്ധിച്ചിടത്തോളം നമ്മൾ അത് എഴുതാൻ ഉള്ളതല്ല ശരിക്കും പറഞ്ഞാൽ അവൻ പോലെ ചെയ്യാനുള്ളത് അതാണ് സംഭവം വചനം വായിക്കണെന്താണ് അതിൻ്റെ മാർഗമാണ് വചനം വായിക്കണ ലക്ഷ്യമല്ല വചന ലക്ഷ്യം എന്താണ് ഈ വായിക്കുന്ന വചനം പോലെ ജീവിക്കുന്നതാണ് ലക്ഷ്യം അപ്പോൾ ഈ ജീവിതത്തോട് കറസ്പോണ്ട് ചെയ്യുന്നില്ലെങ്കിൽ വയനെടുത്തും വായന എടുത്തും ചില ആൾക്കാർ ഭയങ്കരമായ ഡിഗ്രി എല്ലാം എടുക്കല്ലേ ഒത്തിരി വൺ ടു ത്രീ ഫോർ എന്നൊക്കെ പറഞ്ഞ് പതിനാറ് എം എ ഇരുപത്തഞ്ച് ഡോക്ടറെന്നൊക്കെ പറഞ്ഞു ഞാൻ കേട്ടുണ്ട് ഒരു പേജ് നേരത്തെ ഡോക്ടർ ഇട്ടു കല്യാണം കഴിക്കത്തില്ല ഒരു പഴിക്ക് പോകുകയില്ല അങ്ങനെ ഇരിക്കുന്ന കുറേ ആൾക്കാരുണ്ട് ആ കരസ്മാര് യുഗത്തിൽ ഭജനം കുത്തിയിരുന്ന് കാണാതെ പഠിച്ച് ചെണ്ടകൊട്ടും പോലെ പറഞ്ഞു പിടിപ്പിക്കുന്ന ആൾക്കാരുണ്ടായിരുന്നു ഇപ്പോൾ അങ്ങനെയുള്ള വർഗത്തെ കാണുന്നില്ല എന്താ വെച്ചാൽ വെറുതെ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞു പറഞ്ഞ് ഭജനം പറഞ്ഞു പറഞ്ഞുകൊണ്ടിരിക്കും ജീവിതവും നിലപാടിലും തമ്മിൽ ഒരു ബന്ധം ഉണ്ടാകത്തില്ല അപ്പോൾ വചനം ഇങ്ങനെ പുറതെറ്റാതെ വൺ ബൈ വൺ ടു ത്രീ ഫോർ ഫൈവ് എന്ന് പറഞ്ഞുകൊണ്ട് പറയണതാണ് എന്ത് അഭിഷേകം എന്ന് ഇവർ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചിട്ടും ഒരു കാലം അങ്ങനെ ഉണ്ടായിരുന്നു പക്ഷേ എന്താ പ്രശ്നം ഞാൻ കർത്താവിൻ്റെ വചനം അത് എപ്പോഴും ആ വചനത്തിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത് നിവർത്തിയാക്കുന്നതിനെ കുറിച്ച് അമ്പത്തിന്റെ പത്തെടുത്ത് മഴയും മഞ്ഞും ആ മഴയും മഞ്ഞും ആകാശത്തു നിന്നും വരുന്നു ആകാശത്തു നിന്ന് വരുന്നു അങ്ങോട്ട് മടങ്ങാതെ അങ്ങോട്ട് മടങ്ങാതെ ഭൂമിയെ നനയ്ക്കുന്നു ഭൂമിയെ നനയ്ക്കുന്നു അത് സസ്യങ്ങൾ മുളപ്പിച്ച് അതാണ് പ്രശ്നം അത് സസ്യങ്ങൾ മുളപ്പിച്ച് ഫലം നൽകി ഫലം നൽകി വിതയ്ക്കാൻ വിത്തും വിതയ്ക്കാൻ വിത്തം ഭക്ഷിക്കാൻ ആഹാരവും ഭക്ഷിക്കാൻ ആഹാരവും ലഭ്യമാക്കുന്നു ലഭ്യമാക്കുന്നു അപ്പൊ അതുപോലെയാണ് കർത്താവിന്റെ വചനം അമ്പത്തഞ്ച് പതിനൊന്ന് എന്റെ അധരങ്ങളിൽ നിന്ന് എന്റെ അധരങ്ങളിൽ നിന്ന് പുറപ്പെടുന്ന പുറപ്പെടുന്ന വാക്കും അങ്ങനെ തന്നെ അങ്ങനെ തന്നെ ഫലരഹിതമായി ഫലരഹിതമായി അത് അത് തിരിച്ചു തിരിച്ചു വരില്ല വരില്ല നിറവേറ്റും അത് നിറവേറ്റും ഞാൻ കാര്യം ഞാൻ വിജയപ്രദമായി ചെയ്യും വിജയപ്രദമായി ചെയ്യും മനസായില്ലേ ഇതാണ് വചനത്തിന്റെ ലക്ഷ്യം അല്ലാതെ എപ്പോഴും മൂന്ന് ബൈബിൾ എഴുതുകയോ അല്ലെങ്കിൽ മൂവായിരം വചനം കാണാൻ പഠിക്കുകയോ അല്ലെങ്കിൽ മുപ്പതിനായിരം വചനം മേയ്ക്ക് വിളിച്ച് പറയുകയോ അല്ല പ്രശ്നമാണ് അത് ഓരോ വചനത്തിനും എൻ്റെ ദൗത്യം അത് ജീവിതം കൊണ്ട് നിറവേറ്റാനാണ് നമ്മൾ വിളിക്കപ്പെട്ടിരിക്കുന്നത്